ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എന്തുവാണ്, എല്ലാവരും സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് സുഖിയനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. sukhiyan ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറുപയർ ഞാൻ വെള്ളത്തിട്ട് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഒരു പാത്രത്തിലേക്ക് കുറച്ച് മാവ് ചേർത്ത് കൊടുക്കാം. മൈദയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മൈദ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഇവിടെ 3 വിസിലോടുകൂടി ചെറുപയർ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ശർക്കര ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചതൊന്ന് അരിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് വീണ്ടും. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം ചെറിയ ബോൾസാക്കി എടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോന്നും മുക്കി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് തവി കൊണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിന് ഒരുപാട് സമയമൊന്നും വേണ്ടത് റെഡിയാകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അടുത്ത സൈഡ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡും നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയിരിക്കുന്നത് നമുക്കിതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമ്മൾ വളരെ വേഗത്തിലൊരു sukhiyan ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് ചായയുടെ കൂടെ കഴിക്കാൻ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.